Hello friends, episode 5 start ചെയ്യുന്ന ടൈമിൽ പിങ് ആണെങ്കിൽ മ്യൂദേനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന ആരോടാ കളി എന്ന് നോക്കണം. ഇവളാണെങ്കിൽ നൈസായിട്ട് കൈ അങ്ങ് പിടിച്ച് കെട്ടുന്നുണ്ട്. നീ ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്റെ അടുത്ത് വിളച്ചിലൊന്നും എടുക്കേണ്ടെന്ന് പറയുന്നതും പിങ്ങിന്റെ ബാക്കിലായിട്ട് വരുന്ന ആ ഒരു പാടുണ്ടല്ലോ അത് മാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ബാക്ക് ടു നോർമൽ ആകുന്നുണ്ട്. പിന്നീട് ഇതിനെപ്പറ്റി ല്യൂറയോട് സംസാരിക്കുന്നതും ഇവരെ കുൻഷിയെ വിളിച്ചിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതായത് ഇവളൊരു സ്പ്ലാഷ് പോലെ കണ്ടെത്തുള്ളൂ, അതായത് വ്യക്തമായില്ല എന്നൊക്കെ പറയുമ്പോൾ ല്യൂറയും ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്. ഇതാരാളെന്ന് പറയുമ്പോൾ ഇവള് ല്യൂറയെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളാണെങ്കിൽ പൂക്കി എന്റെ ഫ്രണ്ടാണ്, പൂക്കിയുടെ ഫ്രണ്ടാണെങ്കിൽ താനും എന്റെ ഫ്രണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതും ഇതേ ടൈമിൽ മ്യൂതയാണെങ്കിൽ ആ ഒരു ടൈമിൽ ഒരു മ്യൂസിക്, ഒരു ഹമ്മിങ് പിങ് ഇങ്ങനെ ചെയ്തിരുന്നു, ഒരു മൂളിപ്പാട്ട് പോലെ. ആ ഒരു മ്യൂസിക്കിനെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. കുൻഷിയാണെങ്കിൽ ഇവന്റെ ബുക്കൊക്കെ നോക്കിയിട്ട് ഇതാണ് ആ മ്യൂസിക് എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഇത് തന്നെയാണെന്ന് പറയുമ്പോൾ അങ്കിള് മരിക്കുന്ന ടൈമിലും ഇതേ ഒരു മ്യൂസിക് ഞാൻ കേട്ടിരുന്നു എന്ന് ല്യൂറ അവിടെ ഓർത്തെടുക്കുന്നുണ്ട്. ആ ഈ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിനെ ആരാധിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്തോ മന്ത്രമൊക്കെയാണ്, അങ്ങനെയാ തോന്നുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്ന ടൈമിൽ ഇയാൾ ല്യൂറയെ വിളിക്കുന്നത് റാഡിഷ് എന്നായിരിക്കട്ടെ. അപ്പൊ ശരി പൂക്കി റാഡിഷ് എന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് എന്താ ഭ്രാന്തുണ്ട്, എന്റെ പേര് മനസ്സിലായില്ല എന്ന് തോന്നുന്നു എന്ന് പറയുന്ന ല്യൂറയോട് ആ ആളങ്ങനെയാ, നല്ല ഇഷ്ടം തോന്നിക്കഴിഞ്ഞ ആള് ചോദിക്കും പറയാതെയും ചെയ്യാതെ ഒരു നിക്ക് നെയിം അങ്ങ് ഇടുന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവന്റെ പേരൊക്കെ അങ്ങ് വിവരിച്ചു കൊടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന ല്യൂറയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. ലിക്സിയിലാണെങ്കിലോ ബാറിൽ 13 ആണെങ്കിൽ പെൺകുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ ഷൈൻ ചെയ്യുമ്പോൾ യാൻഹു ആണെങ്കിലോ ആകെ ഡെസ്പായിരിക്കും കേട്ടോ. അപ്പൊ നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നേ, നല്ല എനർജറ്റിക് ആയി നിൽക്കുന്നൊക്കെ 13 പറയുന്ന ടൈമിൽ ആ നിനക്കതൊന്നും പറഞ്ഞ മനസ്സിലാകത്തില്ല, എന്റെ ഡ്രീമൊക്കെ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവരാകെ സാഡായിട്ടിരിക്കുന്ന ടൈമിലാണ് ഈ ബാറൊക്കെ മെയിനായിട്ട് നടത്തുന്ന ഒരു അങ്കിൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മിസ് ഹോങ് ആണെങ്കിൽ ഈ അങ്കിളിനെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ നൈസായിട്ട് 13 അവിടെ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇവർ നൈസായിട്ട് മ്യൂതയെ പറ്റി സംസാരിക്കുന്നത് അങ്കിളാണെങ്കിലോ ഞാനിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവളെ വിടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ അത് പറഞ്ഞപ്പോഴാണ് ഈ ശ്വാശാങ് എന്ന് പറയുന്ന സ്ഥലം അത്ര നല്ലതൊന്നുമല്ല. പിന്നെ ആ ല്യൂറെ പറ്റി പറയുകയാണെങ്കിൽ അവൻ ആളത്ര ശരിയൊന്നുമല്ല, ഓർമ്മയുണ്ടോ മ്യൂതെ പറഞ്ഞത് ഇവളുടെ പിന്നാലെ നടന്നിരുന്നു, അതുപോലെ സ്റ്റോക്കിംഗ് ചെയ്തിരുന്നു എന്നൊക്കെ, അതുകൊണ്ട് നമ്മൾ തന്നെ വിടാൻ പാടില്ലായിരുന്നു, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. ആ ഇനിയിപ്പോൾ ഒരു വഴിയുണ്ട്, നൈസായിട്ട് ഇവിടുന്ന് നന്നായിട്ട് ആരെങ്കിലുമൊക്കെ പോയി അവളെ വിളിച്ചു കൊണ്ടുവരണം, അതേ നടക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഈ അങ്കിളാണെങ്കിൽ അങ്ങനെ ഇപ്പോൾ ആരേനെ വിടുകയെന്ന് ചോദിക്കുമ്പോൾ ഇവരാണെങ്കിലും ഞങ്ങളുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അങ്ങ് നെഞ്ചു വിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്കിള് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ഇവനാണെങ്കിൽ സന്തോഷത്തിൽ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നതും യാൻഹോയോടാണെങ്കിൽ താനുണ്ടോ കൂടെ, നമുക്കൊന്ന് കമ്പനി അടിച്ച് പോയി വരാമെന്ന് പറയുമ്പോൾ ഇയാൾക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ 13നോട് യാൻഹോ ചോദിക്കുന്നുണ്ട്, ഈ ട്രിപ്പ് ഒരു എള്ളുതരം പറഞ്ഞിട്ട് കറങ്ങാനുള്ളതാണെന്ന് മനസ്സിലായി, ആക്ച്വലി മ്യൂതയെ എങ്ങാനും കാണാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കാണുകയാണെങ്കിൽ ഒന്ന് സംസാരിക്കണം, കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ദേ അവസാനമായിട്ട് പറയുക, ഒരു നല്ല ചാൻസാണ്, മ്യൂതയെ കണ്ടുപിടിച്ച് പോരുകയാണെങ്കിൽ ഒരു നല്ല ഇംപ്രഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് നല്ല നാല് ഡയലോഗ് അടിക്കുമ്പോൾ അതിൽ യാൻഹോ വീഴുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി, നല്ലൊരു ഐഡിയയാണ്, ഞാനും കൂടെ വരാമെന്ന് പറയുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും ഷോഷാങ്ങിൽ എത്തുന്നുണ്ട്. ഇതേ ടൈമിൽ മ്യൂതയാണെങ്കിലും പിങ്ങിന് ഫുഡൊക്കെ കൊടുക്കുമ്പോഴാണ് അങ്ങോട്ട് ല്യൂറ എത്തുന്നത് കേട്ടോ. ഇവനാണെങ്കിലും തന്റെ ലിപ്സ് മൊത്തം ഡ്രൈ ആയിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ലിക്ക് ചെയ്യാൻ പാടില്ല, ലിപ് ബാം കൊണ്ടുവന്നിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വന്നതുകൊണ്ട് അത് എടുക്കാൻ മറന്നു എന്ന് മ്യൂത പറയുകയാണ്. അപ്പോൾ ആ എന്റെ കയ്യിലുണ്ട്, എന്റെ യൂസ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് അതെടുക്കുന്ന ഇവനാണെങ്കിൽ ഇവനത് ഓൾറെഡി യൂസ് ചെയ്തതാണല്ലോ. അപ്പോൾ കത്തി ഉപയോഗിച്ച് ചെറിയൊരു കഷ്ണം അങ്ങ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഏയ് ഇതിന്റെ ഒന്നും കുഴപ്പമില്ല എന്ന് ഇവള് പെട്ടെന്ന് അങ്ങ് പറയുന്നതും അപ്പോൾ ഇവനൊന്ന് ഇവളെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരു സാധാരണ പെൺകുട്ടിയൊക്കെയാണ്. അപ്പോൾ ഇവളാണെങ്കിൽ പറഞ്ഞത് അബദ്ധായോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് സൈലന്റ് ആകുന്നുണ്ട്. അതിനുശേഷം ആ ലിപ് ബാമും വാങ്ങി ഓടി ഇറങ്ങുന്ന ടൈമിൽ മിസ്റ്റർ ഷെൻ ആണെങ്കിൽ ഈ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നതാണ് കാണുന്നത്. മിസ്റ്റർ ഷെൻ ആണെങ്കിൽ ഇവളോട് ഒരുപാട് thanks ഒക്കെ പറയുന്നുണ്ട്. ഇവൾ വന്നതിന് ശേഷം ഇവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലും ലൂറയും പിങ്ങും നല്ല ക്ലോസ് ആണല്ലേ എന്ന് പറയുമ്പോൾ ഷെന്നാണെങ്കിൽ ഇവരെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതായത് പെട്ടെന്നാണ് ഇവരുടെ ഫാമിലിയിലേക്ക് ലൂറെ കടന്നു വരുന്നത്. ആളധികം സംസാരിക്കാത്ത ഒരു ദേഷ്യക്കാരനൊക്കെ ആയിരുന്നു. പിന്നീട് പിങ്ങാണെങ്കിൽ എപ്പോഴും പിന്നാലെ നടക്കും, സംസാരിക്കും, അങ്ങനെ നല്ല കൂട്ടായി. അതിനുശേഷമാണ് പിന്നീട് ലൂറ ഇവിടെ നിന്നും പോകുന്നതും പിന്നെ അങ്കിളിന്റെ ഒക്കെ ഒരു കേസ് ഉണ്ടായിട്ട് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയുമ്പോൾ അല്ല അവർ കസിൻസ് അല്ലേ എന്ന് ചോദിക്കുന്ന മ്യൂതയോട് ആ കസിൻസ് ആണെന്ന് പറയാനൊന്നും പറ്റത്തില്ല, കാരണം ബ്ലഡ് റിലേഷൻ ഒന്നുമില്ല, സർനെയിം സെയിം ആണ്, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ പറഞ്ഞു വന്നിട്ട് അങ്ങനെ കസിൻസ് എന്ന് പറയുന്നു അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് നൈസായിട്ടൊരു കുശുമ്പ് എന്തോ അടിക്കുന്നുണ്ട്. കാരണം പിന്നീട് ഇവള് തന്നെ സ്വയം പറഞ്ഞ് സമാധാനിക്കുകയാണ്, ഏയ് അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, പക്ഷേ നല്ല പെർഫെക്റ്റ് മാച്ചൊക്കെയാണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനിതൊക്കെ ആലോചിക്കുന്നത്, ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്വയം ആത്മസംതൃപ്തിയാണ് എന്ന മ്യൂതയാണ് കാണിക്കുന്നത്. 13ഉം യാൻഹു ആണെങ്കിലും എങ്ങനെയൊക്കെ തപ്പി കറക്റ്റ് ലിയൂറയുടെ വീടിന്റെ അവിടെ എത്തുന്നുണ്ട്. ഇവരാണെങ്കിൽ ഇത് തന്നെയല്ലേ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഗേറ്റൊക്കെ എത്തി വലിച്ചു നോക്കുന്ന ടൈമിൽ പിങ്ങിന്റെ റൂം കാണുന്നുണ്ട് കേട്ടോ. ഓൾറെഡി അവിടെ ഈ മരക്കഷ്ണമൊക്കെ വെച്ചിട്ട് അങ്ങ് അടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന്റെ ഇടയിലൂടെ പിങ്ങിനെ കാണുമ്പോൾ ദേ ഒരു പെൺകുട്ടി അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഇവൻ പറയുന്നുണ്ട്. യാൻഹു ആണെങ്കിലും അത് മ്യൂതയാണോ എന്ന് ചോദിക്കുമ്പോൾ ഏ അല്ല, മറ്റൊരു പെൺകുട്ടിയാണ്, പോലീസിൽ അറിയിച്ചാലോ, ഇതിപ്പോൾ സിനിമയിലത്തെ പോലെ എങ്ങാനും ആയിരിക്കും എന്നൊക്കെ പറയുന്നതും ഈ എത്തി വലിക്കുന്നതൊക്കെ തന്നെ CCTVയിലൂടെ കാണുന്ന ല്യൂറയാണെങ്കിൽ മ്യൂതയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിന്റെ ബാറിൽ വർക്ക് ചെയ്യുന്ന ടീംസ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗേറ്റിന്റെ അവിടെയുള്ള ക്യാമറയിലേക്ക് നോക്കി ആ ദേ ഇവിടെ ക്യാമറ ഉണ്ടെന്നൊക്കെ പറയുന്ന ഷൈൻ ചെയ്യുന്ന 13നെയാണ് മ്യൂത കാണുന്നത്. ഇവളാകെ പ്ലിങ് ആകുന്നുണ്ട്. ല്യൂറയാണെങ്കിലും രണ്ടുപേരെയും ഇൻവൈറ്റ് ചെയ്യുന്നതും പിന്നീട് കോഫിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ സൂക്ഷിച്ചൊന്ന് നോക്കുന്നുണ്ട്. രണ്ടുപേരും പേടിച്ചിട്ട് എണീറ്റൊക്കെ നിൽക്കുമ്പോൾ കുഴപ്പമില്ല, നിങ്ങൾ സേഫായിട്ട് ഇരിക്കുന്നൊക്കെ ഇവൻ അവിടെ പറയുന്നുണ്ട്. ഇവളാണെങ്കിൽ എന്താ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞങ്ങൾക്ക് തന്നെ വല്ലാതെ അങ്ങ് മിസ്സായി എന്ന് പറയുന്ന 13നോട് കാര്യം അങ്ങ് ഡയറക്റ്റായിട്ട് പറഞ്ഞാൽ മതി എന്ന് ഇവള് പറയുന്നുണ്ട്.
അല്ല, അത് പിന്നെ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു രസം എന്നൊക്കെ പറയുമ്പോൾ, എന്നാലേ അത്രയ്ക്ക് രസം വേണ്ട, പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ പറയുന്ന ടൈമിലാണ് മിസ്റ്റർ ഷെൻ അങ്ങോട്ട് വരുന്നത്. അതും ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മീറ്റുമായിട്ടാണ് വരുന്നത്. ഇത് മ്യൂതയുടെ ഫ്രണ്ട്സ് ആണെന്ന് പറയുമ്പോൾ ആളും ഇവരെ നന്നായി തന്നെ ഇൻവൈറ്റ് ചെയ്യാണ് കേട്ടോ. അതെന്തായാലും നന്നായി, കുറേ മീറ്റ് ഉണ്ട്, ഇന്ന് നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ തന്നെയാണ് മീറ്റൊക്കെ ഗ്രില്ല് ചെയ്യുന്നത്. 13ഉം യാൻഹു ആണെങ്കിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാം അങ്കിൾ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ ഗസ്റ്റ് അല്ലേ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഇവരോട് നന്നായി തന്നെ പെരുമാറുന്നതും ഇവർക്ക് നല്ല ഹാപ്പി ആവുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. ഇതേ ടൈമിൽ ല്യൂറയാണെങ്കിലും മിസ്റ്റർ ഷെന്നിനോട് പിങ്ങിന് കുറച്ച് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ പറയുകയാണ്. ഇവളാണെങ്കിലോ വന്ന് നോക്കുമ്പോൾ 13നെ കാണാനില്ല. അവന്റെ ഈ വയറത്ര ശരിയല്ല, ടോയ്ലറ്റിൽ പോയിരിക്കുക എന്ന് പറയുന്നതും ഈ മിസ്റ്റർ ഷെന്നാണെങ്കിൽ സ്റ്റെയർ കേസ് കയറുന്ന ടൈമിൽ പെട്ടെന്ന് ഈ നടുവേദന വരുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഈ 13 ആണെങ്കിൽ ആളെ ഹെൽപ്പ് ചെയ്യുന്നതും എങ്ങോട്ടാ, മുകളിലേക്കാണോ, ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോൾ ഈ ലോക്ക് ബട്ടൺ അമർത്തണല്ലോ, പെട്ടെന്ന് തന്നെ 13 ആ ശരി ഞാൻ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തിരിയുന്നുണ്ടെങ്കിലും നൈസായിട്ട് എന്താ പാസ്വേഡ് എന്ന് നോക്കുന്നുണ്ട്. അതൊരു 60 ആയിരിക്കും കേട്ടോ. ചേ, ഇത് ഭയങ്കര സില്ലിയാണല്ലോ എന്നാണ് ഇവനപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെ ഫുഡ് കൊടുക്കുന്ന ടൈമിൽ ഇവൻ അകത്തുള്ള പെൺകുട്ടിയെ, അതായത് പിങ്ങിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയാണെങ്കിൽ പതുക്കെ ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തോ പന്തികേടുള്ളത് പോലെയാണ് 13 വിചാരിക്കുന്നത്. അന്ന് നൈറ്റിൽ മ്യൂതയാണെങ്കിലും കുൻഷിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു വിളിച്ചല്ലോ, ആ ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് പറയുമ്പോൾ ആൾക്ക് പ്രത്യേകിച്ച് സൊല്യൂഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ല്യൂറെ ആകെ ഒന്ന് വിഷമിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ആളിനെ ഞാൻ നന്നായി വിശ്വസിക്കുന്നുണ്ട്, വിളിക്കുക എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും അറിയാതെ ഈ 13 ആണെങ്കിൽ ഒരാവശ്യമില്ല കേട്ടോ, വേണ്ടാത്ത പണിക്ക് നിൽക്കുകയാണ്. അതായത് പാസ്കോഡൊക്കെ അടിച്ചിട്ട് ഈ പിങ്ങിന്റെ ഡോറിന്റെ അവിടെ എത്തുന്നുണ്ട്. ആ തന്നെ ഞാൻ എസ്കേപ്പ് അടിക്കാം, അല്ല താനും ഈ ലൂറിയും തമ്മിലുള്ള കണക്ഷൻ എന്താ, റിലേഷൻഷിപ്പ് എനിക്കറിയണം, കാരണം പോലീസിനെ വിളിച്ച് പറയാം, ഇനിയിപ്പോൾ എങ്ങാനും താൻ എസ്കേപ്പ് ആകിയ അവർ പിന്നാലെ വന്ന് പിടിക്കും, അതുകൊണ്ട് പോലീസിൽ അറിയിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവനാണെങ്കിൽ ക്ലോസ് ആയിട്ട് വരുന്ന ടൈമിൽ പിങ്ങിന്റെ കാര്യമല്ലേ പറയേണ്ട ആവശ്യമുണ്ട്, ഇവൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ശബ്ദം കേട്ടിട്ട് ഇവർ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇവള് യാൻഹുവേനെ അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നീട് ഓടുന്ന ടൈമിൽ പിന്നാലെ ഇവൻ ഓടുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിൽ ജനാല വഴി തേർഡ് ഫ്ലോറിൽ നിന്നും ചാടുകയാണ് കേട്ടോ. ഇവൻ കയ്യിൽ മുറുകെ പിടിക്കുന്നുണ്ട്. എന്നാൽ പിങ്ങാണെങ്കിൽ ഇവന്റെ കയ്യിലൊക്കെ ഈ നഖം കൊണ്ട് മുറിവുണ്ടാക്കുന്നതും ഒരു ഗതിയില്ലാത്തത് കൊണ്ട് ഇവൻ കൈവിടുന്ന ടൈമിൽ ഇവൾക്കൊന്നും പറ്റുന്നില്ല. കാരണം അവിടെ എത്തുന്ന മ്യൂതെ ഇവളെ പിടിച്ചിട്ട് രക്ഷിക്കുന്നുണ്ട് കേട്ടോ. മ്യൂതെ വീണ്ടും ആ ഒരു ബാക്കിൽ പാടൊരു ഫ്ലാഷ് പോലെ കാണുന്നുണ്ട്. പിന്നീട് ഈ ഒരു കാര്യത്തെ പറ്റി കുൻഷിയോട് പറയുന്നുണ്ട്. ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ ഇത് ആൻഷ്യന്റ് ആയിട്ടൊരു ലെറ്റർ ആണെന്നും അതായത് ഇതിന്റെ അർത്ഥം ബ്ലേഡ് എന്നാണെന്ന് പറയുമ്പോൾ ല്യൂറ ആലോചിച്ചെടുക്കുന്നത്, അതായത് ഈ ഒരു കേസുകളൊക്കെ വന്നല്ലോ, അതിലൊക്കെ തന്നെ ഇവർ കത്തി ഉപയോഗിക്കുന്നുണ്ട്, അതിനെ പറ്റിയായിരിക്കും ഈ ഒരു പാടൊക്കെ വരുന്ന ടൈമിൽ തന്നെ ഇവള് വയലന്റ് ആകുന്നുണ്ടെന്ന് കുൻഷ പറയുമ്പോൾ അപ്പോൾ നമ്മൾ ഒന്നുകൂടി പിങ്ങിനെ ശ്രദ്ധിക്കണം എന്നാണ് മ്യൂതെ പറയുന്നത്. കുൻഷയാണെങ്കിലും ആ പെൺകുട്ടി തേർഡ് ഫ്ലോറിൽ നിന്ന് എടുത്തു ചാടുമ്പോൾ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റും, പക്ഷെ അതൊന്നും നോക്കാതെ ആൾ എസ്കേപ്പ് ആകാൻ നോക്കിയെങ്കിൽ എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ എന്ത് സംശയം എന്നാണ് ഇവർ തിരിച്ചു ചോദിക്കുന്നത്. അതായത് ഇപ്പൊ പറഞ്ഞതനുസരിച്ച് ഈ ഒരു കൊലപാതകത്തിനൊരു പാറ്റേൺ ഉണ്ട്. അതായത് ഒരാൾ മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാരസൈറ്റ് മറ്റൊരാളിലേക്ക് വരുന്നു, അയാൾ പിന്നീട് ഈ ഒരു ക്യാരക്ടേഴ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ഇവിടെ ഇവര് ഇവളെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ഇത് പറയുന്ന ടൈമിൽ തന്നെ പെട്ടെന്ന് ഇയാളുടെ ലൈബ്രറിയിൽ ലൈറ്റ്സ് മൊത്തം അങ്ങ് കെടുകയാണ് കേട്ടോ. ഇയാളാണെങ്കിൽ പേടിച്ച് നോക്കുമ്പോൾ ഒരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ആൾ വന്ന് നോക്കുമ്പോൾ അതൊരു പൂച്ചയായിരിക്കും കേട്ടോ. ആൾ നൈസായിട്ടൊന്ന് പേടിക്കുന്നൊക്കെയുണ്ട്. ആ ഞാൻ പറഞ്ഞു വന്നതേ, നിങ്ങൾ മ്യൂദേനെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ പാരസൈറ്റിനെ ഇവളെ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ പാരസൈറ്റിനെ ഇവളുടെ ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ മ്യൂദെ മരിക്കണം. അതുകൊണ്ട് ഒരു കൊലപാതകം, ഒരു സെൽഫ് കില്ലിംഗ് ആവാൻ വരെ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ല്യൂറയാണെങ്കിലോ ടെൻഷൻ അടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാകും, ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൾ സമാധാനിപ്പിക്കുന്നതും ഇവനാണെങ്കിൽ അതായത് 13 യാൻഹോയ്ക്കും തൊട്ടടുത്തുള്ള ഹോട്ടലിൽ റൂം സെറ്റാക്കിയിട്ടുണ്ടെന്നും ഇവളോട് അങ്ങോട്ട് മാറാൻ പറയുന്നുണ്ട്. അല്ല അത് പിന്നെ അവർ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കാം, പക്ഷെ ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവർ തെറ്റ് ചെയ്തത് കൊണ്ടല്ല മാറ്റുന്നത്, ഓൾറെഡി ഇവിടെ കുറച്ച് റെനോവേഷൻ നടക്കാനുണ്ടല്ലോ, അതായത് ആ ഒരു ജനാലയൊക്കെ ശരിയാക്കണം, അപ്പോൾ അതൊക്കെ ഭയങ്കര ശബ്ദമായിരിക്കും, തലേ ദിവസം തന്നെ നന്നായി ഉറങ്ങിയിട്ടില്ല, നിങ്ങൾ നന്നായി റെസ്റ്റ് എടുക്ക്, അത് മാത്രമല്ല ഞാൻ അവരുടെ സേഫ്റ്റി നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് ഇവൻ അവിടെ പറയുന്നത്. ഇവളാണെങ്കിലോ പിന്നീട് രണ്ടെണ്ണത്തിനെയും കൊണ്ട് ഹോട്ടലിലേക്ക് പോകുന്നതും 13 ആണെങ്കിൽ യാൻഹയോട് എന്നാലും ആ പെൺകുട്ടിയെ അടിച്ചിട്ടൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അതിന് മാത്രം ശക്തിയൊക്കെ അവൾക്ക് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ യാൻഹു ആണെങ്കിൽ മിണ്ടാതിരുന്നോണം ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. ഇവളാണെങ്കിലും അപ്പൊ പിന്നെ എന്താ ഉദ്ദേശം, എപ്പോഴാ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതെന്നാണ് ദേഷ്യത്തിൽ ചോദിക്കുന്നത്. ലിയൂറയാണെങ്കിൽ കുൻഷ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ആകെ ടെൻഷനിലായിരിക്കും. അതായത് ഈ പാരസൈറ്റിന് ഇവളെ കൊണ്ട് ഒരു ഉപകാരമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ബോഡി വിട്ടു പോകണല്ലോ, അതുകൊണ്ട് ഈ ബോഡീനെ അതായത് ഈ പിങ്ങിനെ കൊല്ലാൻ വരെ സാധ്യതയുണ്ടെന്ന് ആലോചിച്ചെടുക്കുന്ന ലിയൂറ ഉടനെ തന്നെ ഒരു ഡോക്ടറിനെ വിളിക്കുന്നതും എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നതുമാണ് കാണിക്കുന്നത്. അന്ന് നൈറ്റിലെ ഇവനാണെങ്കിൽ മ്യൂദേനെയും കൂട്ടിയിട്ട് ഈ ഡെസേർട്ടിലെ ഒരു റൈഡിന് പോകുന്നുണ്ട് കേട്ടോ. ഇവൻ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നതും ഇവള് ഭയങ്കര ത്രില്ലൊക്കെ അടിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ രണ്ടുപേരും നൈറ്റിൽ അവിടെ സ്പെൻഡ് ചെയ്യാണ്. ഇവർ സ്റ്റാർസിനെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഇവരാണെങ്കിൽ ചെറുപ്പത്തിൽ ആളുകൾ മരിക്കുമ്പോൾ ഇങ്ങനെ ആകാശത്ത് നക്ഷത്രങ്ങളായി വരും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ എന്നാണ് മ്യൂദ ഇവനോട് ചോദിക്കുന്നത്. ആ ഞാനും പിങ്ങും കൂടിയിട്ട് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഞാനും പിങ്ങും തമ്മിൽ ഒരു ബ്ലഡ് റിലേഷൻഷിപ്പ് അല്ല ഉള്ളതെന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഇവന്റെ സ്റ്റോറി പറയുന്നുണ്ട്. അതായത് തന്റെ അച്ഛന് രണ്ട് വൈഫ് ഉണ്ടായിരുന്നെന്നും ആദ്യത്തെ വൈഫ് എന്റെ അമ്മയായിരുന്നു. അച്ഛന്റെ ബിസിനസ്സിൽ ആൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ അറിയാലോ ചിലവർക്ക് ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ അത് അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ നൈസായിട്ട് അമ്മേനെ തേച്ചു. മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ആളെ വിവാഹം കഴിച്ചു. ആ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ രജിസ്റ്റേർഡ് ആയിരുന്നില്ല. എന്നാൽ അമ്മയായിട്ടുള്ള വിവാഹത്തേക്കാൾ നന്നായി ആഘോഷമായിട്ടാണ് ആ ഒരു വിവാഹം നടത്തിയതെന്നും പിന്നീട് അവർക്കൊരു മകൻ ജനിച്ചു. ആ മകൻ ജനിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതായത് അടുപ്പിച്ചൊരു വർഷം തന്നെ എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, എന്റെ ഭക്ഷണത്തിൽ നിന്ന് പോയ്സൺ കിട്ടുന്നു. അതൊക്കെ അച്ഛന്റെ ആ സെക്കൻഡ് വൈഫാണോ ചെയ്തതെന്ന് ഇവൾ ചോദിക്കുമ്പോൾ അമ്മയ്ക്കും ഈ ഒരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സേഫ് അല്ലെന്ന് മനസ്സിലാക്കി അമ്മ ഈ അങ്കിളുടെ അടുത്തേക്ക് എന്നെ അയക്കുന്നത്. ആ അച്ഛൻ പറഞ്ഞിരുന്നു എന്തെങ്കിലും നിനക്ക് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ ഇങ്ങോട്ട് പോന്നോ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം അന്ന് പിങ്ങിന് 4-ഓ 5-ഓ വയസ്സുള്ളൂ, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും, ഭയങ്കര ക്യൂട്ടി ആയിരുന്നു എന്നൊക്കെ പറയുന്നതും അങ്കിളിന് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അച്ഛനെ പോലെയാണ്, ഞങ്ങൾ അത്രയ്ക്കും ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഇവനാണെങ്കിൽ അതായത് ആ ഒരു ഇൻസിഡൻറ്റ് ഓർത്തെടുക്കുകയാണ്. അങ്കിൾ എന്നോട് പറഞ്ഞിരുന്നു നീ എന്നെ ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ കൊല്ലും, ആരെങ്കിലുമൊക്കെ കൊല്ലുമെന്ന്. പക്ഷെ ഞാനത് ചെയ്തില്ല. അതിന്റെ ഫലമായിട്ട് അങ്കിൾ മരിച്ചു. മരിക്കുന്നതിന് മുന്നേ ഞാൻ പിങ്ങിന്റെ അടുത്താണ് ഏൽപ്പിച്ചത് ആളിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്താണ്ടായി, അവൾ ഇങ്ങനത്തെ ഒരു ഗതിയിലായി. ഇനിയും അവളെ ഹേർട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എനിക്കാകെയുള്ളൊരു ഫാമിലി എന്ന് പറഞ്ഞാൽ അത് പിങ്ങാണെന്ന് പറയുമ്പോൾ ഈ ഫാമിലി എന്ന് കേൾക്കുമ്പോൾ ഇവൾക്ക് ചെറുതായിട്ടൊരു സമാധാനം വരുന്നുണ്ട് കേട്ടോ. ഓ ഫാമിലി അല്ലേന്ന് ഇവൾ തിരിച്ച് ചോദിക്കുകയാണ്. പിന്നെ തന്നെ മീറ്റ് ചെയ്തതിനെ പറ്റിയും പറയണം, കാരണം അതിനുശേഷം എനിക്ക് ഒരുപാട് സ്ട്രെസ്സൊക്കെ റിലീസ്ഡ് ആയിട്ടുണ്ട്, കൂടെ ആരൊക്കെ ഉള്ള പോലൊരു ഫീലിംഗ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ നൈസായിട്ടുള്ളൊരു മ്യൂസിക്കൊക്കെ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും താൻ എന്റെ കഴുത്തിന് കത്തി വെച്ചത് അത് ഞാൻ മറക്കത്തില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയുമ്പോൾ ആഹാ അതിതുവരെ മറന്നിട്ടില്ലേ എന്ന് പറയുന്ന ല്യൂറയാണെങ്കിൽ ആ കത്തി ഒരു ഗിഫ്റ്റായിട്ട് ഇവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാ എനിക്കെന്ന് പറയുമ്പോൾ ആ ഇനി ഇത് ഓർമ്മ വരുന്ന ടൈമിൽ ജസ്റ്റ് ഇതിന്റെ ഓറയിൽ നിന്ന് ഈ കത്തി എടുത്തൊന്ന് നോക്കിയാൽ മതി, എല്ലാം സെറ്റാകും എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ഒരു നൈസ് സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ആൻഡ് ഫൈനൽ സീനായിട്ട് കാണിക്കുന്നത് ഇവള് രാവിലെ എണീക്കുന്നത് തന്നെ മിസ്റ്റർ ഷെന്നിന്റെ കോളിലൂടെയാണ്. അതെ, ല്യൂറയുടെ സ്വഭാവത്തിലൊക്കെ എന്തൊരു പന്തികേട്, ഇന്നലെ നൈറ്റിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ, എന്തെങ്കിലും പറ്റിയിരുന്നെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്ന ടൈമിൽ കറക്റ്റ് 13 യാനിഹോയും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതിന്റെ ഒരുക്കത്തിലായിരിക്കും. ഇവളുടെ ഓട്ടം കണ്ടിട്ട് ഇവരും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. പിങ്ങിന്റെ റൂം തുറക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇവനാണെങ്കിൽ പാസ്വേഡൊക്കെ അടിക്കുമ്പോൾ ഇന്നലെ തന്നെ ല്യൂറ പാസ്വേഡ് ചേഞ്ച് ചെയ്തു എന്ന് പറയുന്നതും ആ ടൈമിൽ യാനിഹോ ആണെങ്കിൽ അങ്ങ് മാറി നിൽക്കുക, ഇതൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞ് കുറേ ടൂൾസുമായിട്ട് വന്നിട്ട് ആ ഒരു ഡോർ അങ്ങ് തുറക്കുന്നുണ്ട്. ഇവർ കാണുന്നത് ല്യൂറെ പിങ്ങിനെ ആ ഒരു ഡെസ്കിൽ കിടത്തുന്നതും ആ ബാക്കിൽ ഡ്രസ്സൊക്കെ അങ്ങ് കീറുന്നുണ്ട്. എന്തേ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആള് ഷെന്നിനോട് ഡോക്ടർ റെഡി ആയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആളാണെങ്കിൽ ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ഇവർക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. ഇവൻ നോക്കുന്ന ടൈമിൽ ഈ പുറത്തുണ്ടല്ലോ, ഇവൻ ഓൾറെഡി ഒരു ടൈമറൊക്കെ വെച്ചിട്ടുണ്ട്. പുറത്ത്, അതായത് ഇവളുടെ ശരീരത്തിന്റെ ഉള്ളിൽ എന്തോ ഇങ്ങനെ നീങ്ങുന്നതാണ് കേട്ടോ കാണുന്നത്, അതും ആ ബാക്ക് സൈഡിൽ തന്നെ. പിന്നീട് തന്നെ ആ ഒരു തൊലിയൊക്കെ പൊളിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് എന്തോ പോലെ തോന്നും, പേടിയൊക്കെ ആകും കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.